നമസ്കാരം. മുടക്കി മുടക്കി ഒടുവിൽ മുടക്കാൻ പണമില്ലാത്ത സർക്കാരിന്റെ പഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ വരെ വെറുതെ പാഴാക്കിയ കോടികളുടെ കണക്കുകളും പുറത്തു വരികയാണ്. ജനങ്ങൾക്ക് ഒരു ഉപയോഗവുമില്ലാതെ പാഴ്ചിലവ് പദ്ധതികളിൽ ലോക്കൽ ഫണ്ട് അക്കൗണ്ട്സ് കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നിയമസഭയിൽ സമർപ്പിച്ച ഓഡിറ്റിംഗ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തൊക്കെയായാലും പിണറായി സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് കേരളത്തിൽ ആവശ്യത്തിലധികവും ചിലവുകളുണ്ട്, അതും പാഴ്ചിലവുകൾ. ഈ പാഴ്ചിലവുകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് കേരളത്തിന് കടമെടുപ്പ് പരിധി കുറച്ച കേന്ദ്ര സർക്കാർ നിലപാട് നന്നായി എന്ന് തന്നെയാണ്. ഇങ്ങ് പഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ വരെ സഖാക്കൾ കോടികൾ മുടക്കിക്കൊണ്ടുവന്ന പദ്ധതികൾ ഉപയോഗശൂന്യമാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ളത് കോടിക്കണക്കിന് രൂപയുടെ നിഷ്ക്രിയ ആസ്തികൾ. കത്തിയമർന്ന ബ്രഹ്മപുരം മാലിന്യ സംഭരണ പ്ലാന്റായ ആർ ഡി എഫ് പ്ലാന്റ് വരെ കോടികൾ ഉപയോഗിച്ച പദ്ധതികളാണ്. ഇതെല്ലാം ഉപയോഗശൂന്യമാണ്. പക്ഷേ സർക്കാരിന് പറയാനുള്ളത് കോടികളുടെ കണക്കുകൾ. സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാതെ വേണ്ടത്ര പരിശോധനകളില്ലാതെ പണം ചിലവഴിക്കുക എന്ന ലക്ഷ്യത്തോടെ പദ്ധതികൾ തട്ടിക്കൂട്ടുമ്പോൾ കോടികൾ ചിലവിട്ട് നിർമ്മിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ പ്രയോജനമില്ലാതെ നിഷ്ക്രിയ ആസ്തിയായി മാറുകയാണ്. കൊച്ചിൻ കോർപ്പറേഷൻ ബ്രഹ്മപുരത്ത് ഒന്നേ ദശാംശം ആറ് ഒൻപത് കോടി രൂപ മുതൽ മുടക്കി സ്ഥാപിച്ച ആർ ഡി എഫ് പ്ലാന്റ്, ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ സ്വീവേജ് പദ്ധതി എന്നിവയെല്ലാം ഉപയോഗശൂന്യമാണെന്നാണ് local fund accounts committee audit റിപ്പോർട്ടിലെ കണക്കുകൾ. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ എൺപത്തിയഞ്ച് കോടിയിലേറെ വിലമതിക്കുന്ന നിഷ്ക്രിയ ആസ്തികൾ സർക്കാരിനുണ്ടെന്നാണ് കണ്ടെത്തൽ. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ എട്ടു ജില്ലകളിൽ നൂറ്റി അറുപത്തിയാറ് ഗ്രാമപഞ്ചായത്ത്, ഇരുപത്തിയൊന്ന് ബ്ലോക്ക് പഞ്ചായത്ത്, രണ്ട് ജില്ലാ പഞ്ചായത്തുകൾ, ഇരുപത്തിമൂന്ന് നഗരസഭകൾ, അഞ്ച് കോർപ്പറേഷൻ എന്നീ പരിധിയിലാണ് ഇത്രയും നിഷ്ക്രിയ ആസ്തികളുള്ളത്. പ്രധാനമായും ഉൽപാദന സേവന പശ്ചാത്തല വികസന മേഖലകളിൽ മുഖ്യമായും പത്തിനങ്ങളിലാണ് നിഷ്ക്രിയ ആസ്തികൾ കൂടുതലുള്ളതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഖരമാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, വ്യവസായ വിപണന കേന്ദ്രങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, ശുദ്ധജല വിതരണ പദ്ധതികൾ, പകൽ വീടുകൾ, വൃദ്ധസദനങ്ങൾ, അറവുശാലകൾ, കാർഷികോപകരണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് നിഷ്ക്രിയ ആസ്തികളിൽ ഏറ്റവും കൂടുതൽ. ലോക്കൽ ഫണ്ട് അക്കൗണ്ട്സ് കമ്മിറ്റി അധ്യക്ഷൻ ടി പി രാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നത്. ഖരമാലിന്യ സംസ്കരണ പ്ലാന്റുകൾ, ബയോഗ്യാസ് പ്ലാന്റുകൾ, സ്വീവേജ് പദ്ധതി എന്നിവയിൽ പലതും പൂർണ്ണ പരാജയമാണെന്നും ഭൂരിഭാഗം പഞ്ചായത്തുകളിലും മാലിന്യങ്ങൾ കുന്നുകൂടുകയാണെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആലപ്പുഴ നഗരസഭയിൽ മൂന്ന് ദശാംശം മൂന്ന് കോടി രൂപ മുടക്കി നിർമ്മിച്ച പ്ലാന്റ്, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാല് ലക്ഷം ചിലവിട്ട് നിർമ്മിച്ച പ്ലാന്റ്, കാസർഗോഡ് നഗരസഭ പതിനൊന്ന് ലക്ഷം രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച പ്ലാന്റ് എന്നിവയും യാതൊരു പ്രയോജനവും ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ.
ഇതിൽ കാസർഗോഡ് നഗരസഭയിലെ പ്ലാന്റ് നഗരസഭ തന്നെ പൊളിച്ചു മാറ്റിയതായും റിപ്പോർട്ടിലുണ്ട്. പത്തനംതിട്ട ചിറ്റാറിൽ നാലു ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച പ്ലാന്റ് നിർമ്മാണത്തിലെ അപാകത മൂലം ഉപയോഗശൂന്യമാവുകയായിരുന്നു. തിരുവല്ല നഗരസഭ അഞ്ചു ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച പ്ലാന്റും മൂന്നര ലക്ഷം രൂപയ്ക്ക് ഉറവിട മാലിന്യ സംസ്കരണത്തിനായി വാങ്ങിയ പൈപ്പുകളും കമ്പോസ്റ്റ് ബയോഗ്യാസ് പ്ലാന്റ് ഉപകരണങ്ങൾ എന്നിവയും നഗരസഭാ വളപ്പിൽ ഉപേക്ഷിക്കപ്പെട്ട രീതിയിലാണ് ഇപ്പോഴുമുള്ളത്. ആലപ്പുഴ ജില്ലയിലെ ഭരണിക്കാവ് പഞ്ചായത്ത് കോയിക്കൽ ചന്ത കോംപ്ലക്സിൽ നിർമ്മിച്ച നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റിയേഴ് രൂപയുടെ പ്ലാന്റ്, തൊടുപുഴ നഗരസഭയുടെ രണ്ട് ലക്ഷത്തിന്റെ പ്ലാന്റ്, കാസർഗോഡ് പള്ളിക്കര ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയുടെ പ്ലാന്റ്, അനുബന്ധ ചിലവ് ഏഴര ലക്ഷം വേറെയുമുണ്ട്. ഖരമാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ നിഷ്ക്രിയമായി കിടക്കുന്ന ആസ്തികളെ കുറിച്ചുള്ള ഓഡിറ്റ് വിഭാഗത്തിന്റെ അന്വേഷണത്തിന് നിരുത്തരവാദപരവും ആധികാരികമല്ലാത്തതും പരസ്പര വിരുദ്ധവുമായ മറുപടികളായിരുന്നു സർക്കാരിൽ നിന്ന് ലഭിച്ചതെന്നും റിപ്പോർട്ടുകളിലുണ്ട്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.